അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന അഞ്ചാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഒതുക്കുക. ഇവിടെ കൊടുത്തിട്ടുള്ളത് സൂറത്തു റാദിലെ 15-ാമത്തെ ആയത്ത് മുതൽ 17-ാമത്തെ ആയത്ത് വരെയുള്ള ഭാഗങ്ങളാണ്. നമുക്ക് സിലബസ് പ്രകാരം സൂറത്ത് യൂനുസ് മുതൽ സൂറത്ത് ഇസ്രാ വരെയുള്ള ഭാഗങ്ങളാണ്. അതിൽ നിന്ന് ഏത് ഭാഗവും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് 3, 4, 5 ക്ലാസ്സുകളിൽ പഠിച്ച മഖാരിജുൽ ഹുറൂഫ് അഥവാ ഓരോ അക്ഷരങ്ങളും പുറപ്പെടുന്ന ആ സ്ഥാനം, സ്ഥലം ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകുക. അതുപോലെ സിഫാത്തുൽ ഹുറൂഫ്, ഓരോ അക്ഷരങ്ങളുടെയും സിഫത്തുകൾ, പിന്നെ നമ്മൾ പഠിച്ച തഫ്ഹീം, തർഖീഖ്, അഹ്കാമു നൂനി സാക്കിന വ തൻമീനി, സാക്കിന നൂനിൻ്റെയും തൻമീൻ്റെയും വിധികൾ, അഹ്കാമുൽ മീം സാക്കിന, അതുപോലെ മദ്, ഉന്നത്തു നൂനി വൽ മീമി മുതലായ തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ പാലിച്ച് ഖുർആൻ പാരായണം ചെയ്താലാണ് 50 മാർക്ക് ലഭിക്കുക. വെറും രണ്ടായത്താണ് കൊടുത്തിട്ടുള്ളത്. അവ കൃത്യമായിട്ട് തൃപ്തിയിലായിട്ട് പാരായണം ചെയ്യണം. ഇനി നമുക്ക് വേറൊരു ചോദ്യപേപ്പർ പരിചയപ്പെടാം. ഇവിടെ സൂറത്ത് ഹൂദിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. 109-ാമത്തെ ആയത്ത് മുതൽ 114-ാമത്തെ ആയത്ത് വരെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 3, 4, 5 ക്ലാസ്സുകളിൽ പഠിച്ച മഖാരിജുൽ ഹുറൂഫ്, സിഫാത്തുൽ ഹുറൂഫ് ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഓതുക. ഇനി ഹിഫ്ളിൽ നിന്ന് വന്നിട്ടുള്ളത് ഒന്നാമത്തെ യാസീനിൽ നിന്നാണ്. വജഅൽനാ ഫീഹാ ജന്നാത്തിൻ ഡാഷ് വമിമ്മാ ലാ യഅലമൂൻ, 36-ാമത്തെ ആയത്ത് വരെ. രണ്ടാമത്തത് ഖാലൂ ഇന്നാ തതയ്യർനാ ബികും ഖൗമും മുസ്രിഫൂൻ, 19-ാമത്തെ ആയത്ത് വരെ. അടുത്തതും യാസീനിൽ നിന്നാണ്. ഇന്നമാ തുൻദിറു മനിത്തബഅ ഡാഷ് അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, 12-ാമത്തെ ആയത്ത് വരെ. യാ ഹസ്റതൻ അലൽ ഇബാദി മാ ഡാഷ് ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ. സുബ്ഹാനല്ലദീ ഖലഖ ഡാഷ് ഫഇദാ ഹും മുദ്ലിമൂൻ. അടുത്തത് സൂറത്തുൽ ബഖറയിൽ നിന്നാണ്. നേരത്തെ ചോദിച്ച ആദ്യ 5 ചോദ്യങ്ങളും സൂറത്ത് യാസീനിൽ നിന്നാണ്. ബഖറയിൽ നിന്ന് ഏതാ ചോദിച്ചിട്ടുള്ളത്? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, അവിടെ മുതൽ വബില്ലാഖിറതി ഹും യൂഖിനൂൻ.
അടുത്തത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, അതും ബഖറയിൽ നിന്നാണ്. അടുത്തത് ആയത്ത് കുർസിയാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഹുവൽ അലിയ്യുൽ അളീം, ആയത്തുൽ കുർസിയാണ്. അടുത്തത് ഹദ്ദാദിൽ നിന്നാണ്. റളീന ബില്ലാഹി ഡാഷ് ബിമശീഅത്തില്ലാഹ്. അടുത്ത അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഡാഷ് മിൻ ശർരി മാ ഖലഖ്, അതും ഹദ്ദാദിൽ നിന്നാണ്. താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും കാണാതെ ഒതുക്കുക. ഇവിടെ 50 മാർക്കാണ്. ഒന്നാമത് കൊടുത്തിട്ടുള്ളത് യാസിനിൽ നിന്നാണ്. ആദ്യത്തെ 5 ചോദ്യങ്ങൾ യാസിനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുബ്സിറൂൻ ഇദ് അർസൽനാ ഇലൈഹിം ഉസ്നൈനി ഇന്നാ ഇലൈക്കും ലമുർസലൂൻ ഖാലൂ ത്വാഇറുക്കും മഅകും. അവിടെ മുതൽ അജ്റൻ വഹും മുഹ്തദൂൻ. അടുത്തത് വമാ അൻസൽനാ അലാ ഖൗമിഹി, അവിടെ മുതൽ ബിഹി യസ്തഹ്സിഊൻ. അടുത്തത് സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ ഫഇദാ ഹും മുദ്ലിമൂൻ, അവിടെ വരെ. അടുത്തത് ആയത്തുൽ കുർസിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഹുവൽ അലിയ്യുൽ അളീം. അടുത്തത് വന്നിട്ടുള്ളത് നിസ്കാരശേഷമുള്ള ദുആ ആണ്. അതിൽ നിന്നാണ് വന്നിട്ടുള്ളത്. റബ്ബന ഹബ്ലന ലിൽ മുത്തഖീന ഇമാമ. അടുത്തതും ദുആയിൽ നിന്നാണ്. റബ്ബന ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ഇന്നക റഊഫുർ റഹീം, അവിടെ വരെ. 9 ബിസ്മില്ലാഹില്ലദീ ലാ യദുറു, ഹദ്ദാദിൽ നിന്നാണ്. വഹുവ സമീഉൽ അലീം, അവിടെ വരെ. റളീനാ ബില്ലാഹി, അവിടെ മുതൽ നബിയ, അതും ഹദ്ദാദിൽ നിന്നാണ്. ഇത്രയും കാര്യങ്ങളാണ്. കൂടുതൽ യാസിനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു തആല നല്ല ഹിഫ്ള് നൽകുമാറാവട്ടെ. എല്ലാ പരീക്ഷയിലും ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.